Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. വീക്കെൻഡാണ്. നമുക്ക് നമുക്ക് നാളെയും കൂടി വീക്കെൻഡ് കഴിഞ്ഞതിന് ശേഷമാണ് തിങ്കളാഴ്ച മാർക്കറ്റ് ഉള്ളത്. പക്ഷേ ഈ ഒരാഴ്ച വലിയൊരു I P O നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. എല്ലാവരും വളരെ കാലമായിട്ട് കാത്തിരിക്കുന്ന എൻ ടി പി സിയുടെ green energy I P O ആണ്. ആ, പത്തായിരം കോടി രൂപയുടെ I P O ഈ ആഴ്ച വരാൻ പോവാണ്. സോ നയൻറ്റീൻത്ത് ഒക്ടോ നവംബറിൽ സ്റ്റാർട്ട് ചെയ്ത് ട്വൻറ്റി സെക്കൻഡ് നവംബർ വരെ ഓപ്പൺ ആണ് ഈ I P O. Twenty സെവൻത്തിന് list ആവുന്ന N T P C green എനർജിയുടെ I P O review ആണ് ഈ ഈ ആഴ്ച ഈ വീഡിയോയിലൂടെ ചെയ്യാൻ പോകുന്ന. വീക്കെൻഡാണ്, അതുകൊണ്ട് തന്നെ വീഡിയോ മുഴുവനായിട്ട് കേൾക്കുക. ബിസിനസ്സിനെ കുറിച്ച് പ്രത്യേകിച്ചും വളരെയേറെ ആളുകൾ പ്രതീക്ഷിക്കുന്ന റിന്യൂവബിൾ എനർജി സെക്ടറിൽ നിന്നുള്ള ഒരു I P O കൂടിയാണ്. എൻ ടി പി സി എന്ന് പറയുന്ന ബ്രാൻഡ് നെയിം അതിനോടൊപ്പമുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് കമ്പനിയെക്കുറിച്ച് പറയാം. അതിലേക്ക് മുന്നോടിയായിട്ട് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. N T P C green energy എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും വലിയ പവർ കമ്പനിയായിട്ടുള്ള എൻ ടി പി സിയുടെ ഒരു ഫുള്ളി ഓൺഡ് സബ്സിഡറി തന്നെയാണ്. എൻ ടി പി സി ഏറ്റവും കൂടുതൽ ഹോൾഡ് ചെയ്യുന്ന എൻ ടി പി സിയുടെ സബ്സിഡറി കമ്പനിയാണിത്. ആ, ഇവർക്ക് ഇപ്പോഴത്തെ നിലയിൽ, ഇപ്പോഴത്തെ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ മൂന്ന് പോയിൻറ്റ് മൂന്ന് രണ്ട് ജിഗാവാട്ടിൻ്റെ റിന്യൂവബിൾ എനർജി കപ്പാസിറ്റിയാണ് ഇവർ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇത് സെപ്റ്റംബർ മുപ്പത് വരെയുള്ള കാര്യം. അതുപോലെ തന്നെ മൂന്ന് പോയിൻറ്റ് രണ്ട് ജിഗാവാട്ടിൽ, മൂന്ന് പോയിൻറ്റ് മൂന്ന് രണ്ടിൽ മൂന്ന് പോയിൻറ്റ് രണ്ട് ജിഗാവാട്ട് സോളാർ എനർജി പ്രൊജക്റ്റുകളും പോയിൻറ്റ് ഒന്ന് ജിഗാവാട്ട് വിൻഡ് എനർജി, കാറ്റിൽ നിന്നുള്ള വൈദ്യുതി ഉൽപ്പാദനവുമാണ് ഉള്ളത്. ഈ പതിമൂന്ന് പോയിൻറ്റ് അഞ്ച് എട്ട് ജിഗാവാട്ടിൻ്റെ കപ്പാസിറ്റി കോൺട്രാക്റ്റഡ് ആയി കഴിഞ്ഞു. അത് അവാർഡഡ് ആണ്, അവർ അണ്ടർ കൺസ്ട്രക്ഷനിലാണ്. അത് തന്നെ അത് അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇതുകൂടി വരുന്ന സമയത്ത് മൊത്തം കമ്പനിയുടെ ഓപ്പറേഷണൽ കപ്പാസിറ്റി പതിനാറ് പോയിൻറ്റ് ഒൻപത് പൂജ്യം ജിഗാവാട്ടായിട്ട് വരും. ഇതിൽ ഓപ്പറേഷണൽ ആയിട്ടുള്ളതും അണ്ടർ ഡെവലപ്മെൻറ്റ് ആയതും ഒക്കെ കൂടി കൂട്ടുന്ന സമയത്ത് രണ്ടായിരത്തി മുപ്പത്തി രണ്ടോടുകൂടി അറുപത് ജിഗാവാട്ട് റിന്യൂവബിൾ എനർജി കപ്പാസിറ്റി എന്ന നിലയിലേക്ക് കമ്പനി എത്തുക എന്നുള്ളതാണ് ഈ കമ്പനിയുടെ ലക്ഷ്യം. അപ്പോൾ ഇത് വളരെ മൂന്നോ നാലോ വർഷമായിട്ടേ ഉള്ളൂ ഇത് കമ്പനി ഫോമായിട്ട്. പത്തായിരം കോടി രൂപയുടെ I P O ആണിത്. ഇതിൽ ഏഴായിരത്തി അഞ്ഞൂറ് കോടി രൂപ ആ, ഉപയോഗിക്കാൻ പോകുന്നത് അവരുടെ ഡെറ്റ് റീപേയ്മെൻറ്റിന് വേണ്ടിയിട്ടാണ്. കമ്പനിക്ക് ഇപ്പോൾ മൊത്തം പതിനയ്യായിരത്തി അറുപത് അറുന്നൂറ്റി രണ്ട് കോടി രൂപയുടെ കൈ കടമുണ്ട്. പതിനഞ്ചായിരത്തി അറുന്നൂറ്റി രണ്ട് കോടി രൂപയുടെ കടമുള്ള കമ്പനിയാണ്. അതിൽ ഏഴായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ ഡെറ്റ് ഈ ഒരു I P O പ്രൊസീഡ്സിനും പത്തായിരം കോടി രൂപയിൽ ഏഴായിരത്തി അഞ്ഞൂറ് കോടി രൂപ ഉപയോഗിക്കാൻ പോകുന്നു. പ്രൈസ് ബാൻഡ് നൂറ്റി രണ്ട് മുതൽ നൂറ്റി എട്ട് രൂപയാണ്. വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള പ്രൈസിംഗ് ആയിട്ടാണ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. എഴുപത്തിയഞ്ച് ശതമാനം റിസർവ് ചെയ്തിരിക്കുന്നതും ഇൻസ്റ്റിറ്റ്യൂഷൻസിന് വേണ്ടിയിട്ടാണ്. വെറും പത്ത് ശതമാനം മാത്രമാണ് റീറ്റെയിലേഴ്സിന് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ലോസ് മേക്കിംഗ് കമ്പനി ആയതുകൊണ്ടല്ല, കാരണം മൂന്ന് വർഷമായിട്ടും കമ്പനി ഫോം ചെയ്തിട്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ ഏഴിനാണ് ഈ കമ്പനി ഉണ്ടായത്. അപ്പോൾ മൂന്ന് വർഷത്തിൽ താഴെ ആയതുകൊണ്ട് തന്നെ ആ, പത്ത് ശതമാനം മാത്രമേ നിയമപ്രകാരം റീറ്റെയിലേഴ്സിന് കൊടുക്കാൻ പറ്റുള്ളൂ. സോ എഴുപത്തി അഞ്ച് ശതമാനവും ഇൻസ്റ്റിറ്റ്യൂഷൻസിനാണ് വെച്ചിരിക്കുന്നത്. തൊണ്ണൂറ്റി ഒന്നായിരം കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനാണ് ഈ കമ്പനിക്കുള്ളത്. ഇതിൽ പതിനൊന്ന് ശതമാനമാണ് ഡയല്യൂട്ട് ചെയ്യുന്നത്. പത്തൊൻപത് നവംബറിൽ തുടങ്ങി ഇരുപത്തിരണ്ട് നവംബർ രണ്ടായിരത്തി ഇരുപത്തി നാല് വരെയാണ് ഈ കമ്പനിയുടെ I P O open ആവുന്നത്. ട്വൻറ്റി സെവൻത്ത് നവംബറിനാണ് ഇത് ലിസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കമ്പനിയെക്കുറിച്ച് മൊത്തം ഒന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഈ കമ്പനിയുടെ ഇപ്പോഴത്തെ എക്സിസ്റ്റിംഗ് കടങ്ങളും അതുപോലെ തന്നെ കപ്പാസിറ്റി അഡീഷനും കാര്യങ്ങളും നമുക്കൊന്ന് നോക്കാം. ഇനി കൃത്യമായിട്ട് ഇതിൻ്റെ കണക്കുകളൊന്ന് കേൾക്കുക. അതായത് ഇപ്പോൾ കമ്പനിക്ക് വെറും മൂന്ന് പോയിൻറ്റ് മൂന്ന് രണ്ട് ജിഗാവാട്ടിൻ്റെ റിന്യൂവബിൾ എനർജി കപ്പാസിറ്റി മാത്രമേ ഉള്ളൂ. അതുപോലെ പതിമൂന്ന് പോയിൻറ്റ് അഞ്ച് എട്ട് ജിഗാവാട്ടിൻ്റെ കപ്പാസിറ്റി കോൺട്രാക്റ്റഡ് ആണ്. അത് വെയിറ്റിംഗ് ആണ്, അത് ഓപ്പറേഷണൽ ആയിട്ടില്ല, അത് നടന്നുകൊണ്ടിരിക്കുകയാണ്, അത് വന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടോ രണ്ടോ വർഷത്തിനുള്ളിൽ മാത്രമേ അത് ഓപ്പറേഷൻ ആവുള്ളൂ. ഈ പതിമൂന്ന് പോയിൻറ്റ് അഞ്ച് ജിഗാവാട്ടിൻ്റെ കോൺട്രാക്ട് ഞാൻ പറഞ്ഞതുപോലെ ആവണമെങ്കിൽ ഏകദേശ അവാർഡഡ് കപ്പാസിറ്റിയിൽ പത്ത് പോയിൻറ്റ് ആറ് ജിഗാവാട്ട് സോളറും മൂന്ന് ജിഗാവാട്ട് വിൻഡ് എനർജിയുമാണ്, കാറ്റിൽ നിന്നുണ്ടാക്കുന്ന പദ്ധതികളുമാണ്. ഇതിൽ ഏകദേശം നോക്കുകയാണെങ്കിൽ, ഇതിൻ്റെ കോസ്റ്റ് നോക്കുകയാണെങ്കിൽ അഞ്ച് കോടി രൂപയാണ് ഒരു മെഗാവാട്ട് സോളാർ പ്രൊജക്റ്റിന് വേണ്ടിയിട്ട് കമ്പനി ചിലവാക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ വിൻഡ് എനർജിക്ക് വേണ്ടിയിട്ട് ഒരു മെഗാവാട്ടിന് എട്ട് കോടി രൂപയാണ് എട്ട് കോടി രൂപയാണ് കമ്പനി വിൻഡ് എനർജിക്ക് വേണ്ടി കപ്പാസിറ്റി സ്പെൻഡ് ചെയ്യാൻ പോകുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഏകദേശം കമ്പനിക്ക് എഴുപത്തി ഏഴായിരം കോടി രൂപയാണ് മൊത്തം ഇൻവെസ്റ്റ്മെൻറ്റ് ഈ പതി പത്ത് പോയിൻറ്റ് പതിമൂന്ന് പോയിൻറ്റ് അഞ്ച് എട്ട് ജിഗാവാട്ട് ഓപ്പറേഷണലാക്കി എടുക്കുന്നതിന് കമ്പനിക്ക് വേണ്ടത്. അതിൽ ഒൻപതിനായിരത്തി മുപ്പത്തി ഒന്ന് കോടി രൂപ ഓൾറെഡി കമ്പനി ഇറക്കിക്കഴിഞ്ഞു, അവർ കമ്പനി സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞു. അതിൻ്റെ പദ്ധതികൾ നടന്നുകൊണ്ടേയിരിക്കുന്നു. ഇത് സെപ്റ്റംബർ മുപ്പത് വരെയുള്ള കണക്കാണ്. ഇനി അങ്ങോട്ട് വരുന്ന ബാക്കിയുള്ള അറുപത്തി എട്ട് കോടി രൂപ അറുപത്തി എട്ടായിരം കോടി രൂപ കമ്പനി ഫണ്ട് ചെയ്യാൻ പ്ലാൻ ചെയ്തത് അമ്പത്തയ്യായിരം കോടി രൂപയുടെ ഡെറ്റും പതിമൂവായിരത്തി അറുന്നൂറ് കോടി രൂപയുടെ ഇക്വിറ്റിയും, അതായത് എക്സ്ട്രാ ഷെയറുകൾ ഇറക്കുക എന്നുള്ള പദ്ധതികളാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ I P ഒക്ക് ശേഷം കമ്പനിക്ക് വളരെയേറെ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു ഇക്വിറ്റി റിഡക്ഷൻ, അതായത് വീണ്ടും ഒരു ഓഫർ ഫോർ സെയിലോ അല്ലെങ്കിൽ വീണ്ടും ഒരു സെക്കൻഡറി പ്ലാനിങ്ങോ എന്തെങ്കിലും ആയിട്ട് വേണ്ടി വരും. കാരണം പതിമൂവായിരത്തി അറുന്നൂറ് കോടി രൂപ ഇക്വിറ്റി വഴി തന്നെയാണ് അവർ അഡീഷണൽ ഫണ്ടിങ്ങിന് വേണ്ടി കാത്തിരിക്കുന്നത്. അമ്പത്തയ്യായിരം കോടി രൂപയുടെ ഡെറ്റും കമ്പനി എടുക്കാൻ താല്പര്യപ്പെടുന്നുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇപ്പോഴത്തെ ഡെറ്റ് ഇക്വിറ്റി റേഷ്യോ, അതായത് ഇപ്പോൾ കമ്പനിയുടെ കടവും ഇക്വിറ്റിയും തമ്മിലുള്ള അനുപാതം എന്ന് പറയുന്നത് ഒന്നേ പോയിൻറ്റ് ഒൻപത് is to one ആണ്. അതായത് ഒരു രൂപ തൊണ്ണൂറ് പൈസയുടെ ഡെറ്റും ഒരു രൂപ ഇക്വിറ്റിയുമായിട്ടാണ് ഇപ്പോൾ കമ്പനി നടന്നു പോകുന്നത്. ഇത് അടുത്ത കാലത്തൊന്നും എന്താ പറയേണ്ടത്, കുറയില്ല, നേരെ മറിച്ച് കൂടാനുള്ള സാധ്യതയാണ് കറക്റ്റായിട്ട് വായിച്ചു നോക്കുമ്പോൾ മനസ്സിലാകുന്നത്. പിന്നെ ഏതൊരു കമ്പനിയുടെയും ഗ്രോത്ത് പ്രോസ്പെക്ട്സ് എന്ന് പറയുന്നത് വരാൻ പോകുന്ന പദ്ധതികൾ അവരെങ്ങനെയാണ് ഡീൽ ചെയ്യാൻ പോകുന്നതെന്നുള്ളതാണ്. N T P C green എനർജിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവരുടെ ലാൻഡ്, ഏറ്റവും വലിയൊരു ലാൻഡ് ഇന്ത്യയിൽ ഏറ്റെടുത്തിരിക്കുന്നത് ഹൈഡ്രജൻ, ഗ്രീൻ ഹൈഡ്രജൻ ഹബ്ബ് ഉണ്ടാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. ആയിരത്തി ഒരുന്നൂറ് T T P T P D കപ്പാസിറ്റിയുടെ green energy green hydrogen ഹബ്ബാണ് അവർ പ്ലാൻ ചെയ്യുന്നത്. ഇത് ആന്ധ്രാപ്രദേശിലാണ്. പിന്നെ ഒന്ന് ഒരു battery storage, solar P V മോഡൽസിൻ്റെ battery storage, അതുപോലെ തന്നെ ഇലക്ട്രോലൈസർ, രണ്ട് പോയിൻറ്റ് ഏഴ് ജിഗാവാട്ടിൻ്റെ round the clock renewable energy പ്രൊജക്റ്റുമാണ് plan ചെയ്തിരിക്കുന്നത്. പിന്നെ മാത്രമല്ല, പത്ത് ജിഗാവാട്ടിൻ്റെ റിന്യൂവബിൾ എനർജി പാർക്ക് മഹാരാഷ്ട്രയിൽ അവർ പ്ലാൻ ചെയ്തിരിക്കുന്നു. ഇരുപത്തി അഞ്ച് ജിഗാവാട്ടിൻ്റെ റിന്യൂവബിൾ എനർജി പാർക്ക് രാജസ്ഥാനിലും അതുപോലെ തന്നെ ഒരു million M T green hydrogen project രാജസ്ഥാനിൽ വേറെയും അവർ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് കമ്പനിയുടെ പൈപ്പ് ലൈനിലുള്ള പ്രൊജക്റ്റുകൾ. ഇത് വരാൻ പോകുന്നത് ഈ തേർട്ടീൻ പോയിൻറ്റ് സിക്സിൽ വരുന്ന പദ്ധതികളല്ല ഇത്, ഇത് മറ്റു പദ്ധതികളാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അഡീഷണൽ ഫണ്ടിങ് വേറെ വേണ്ടിവരുമെന്ന് കമ്പനി ഇതുവരെ പറഞ്ഞിട്ടില്ല. പക്ഷേ ഇപ്പോൾ കമ്പനി കോൺട്രാക്റ്റ് ആയിട്ട് കമ്പനിക്ക് അവാർഡ് ചെയ്ത പ്രൊജക്റ്റുകൾ തീർക്കണമെങ്കിൽ തന്നെ ഏകദേശം സെവൻറ്റി സെവൻ തൗസൻഡ് ക്രോർ റുപ്പീസോളം ആവശ്യമുണ്ട്. അതിൽ ഒമ്പതിനായിരത്തി മുപ്പത്തിയൊന്ന് കോടി രൂപ മാത്രമേ കമ്പനി ഇറക്കിയിട്ടുള്ളൂ. ബാക്കി കടവും പിന്നെ അഡീഷണൽ ഇക്വിറ്റിയും ഇറക്കിയിട്ട് വേണം ഫണ്ട് ചെയ്യാൻ. ഏതായാലും നല്ല ഗ്രോത്ത് പ്ലാൻ ഉണ്ട്. ഈ റിന്യൂവബിൾ എനർജി സെക്ടർ എന്ന നിലയിൽ വലിയ രീതിയിലുള്ള ഓപ്പർച്യൂണിറ്റി കമ്പനിക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. പക്ഷേ ആ വെയിറ്റ് ചെയ്യുന്ന അതുപോലെ തന്നെ പാരൻറ്റ് കമ്പനിയായിട്ടുള്ള എൻ ടി പി സിയുടെ നല്ല ബാക്കപ്പ് കൂടിയുണ്ട്. അപ്പോൾ വലിയ രീതിയിലുള്ള പണം ഇറക്കി പണം പിടിക്കേണ്ട ഒരു സെക്ടർ സെക്ടറായിട്ടാണ് ഈ മൊത്തത്തിൽ ഇത് വായിച്ചു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. ഈ കമ്പനിയുടെ ലേറ്റസ്റ്റ് റവന്യൂ റിപ്പോർട്ടുകൾ നമുക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കമ്പനിയുടെ മൊത്തം റവന്യൂ എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ട് കോടി രൂപയായിരുന്നു. ഇബിറ്റ ഇബിറ്റ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് കോടി രൂപയായിരുന്നു. പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് കോടി രൂപയായിരുന്നു. മൺസൂൺ കാരണം പവർ ജനറേഷൻ രണ്ടാമത്തെ ക്വാർട്ടറിൽ, ഈ വർഷത്തെ രണ്ടാമത്തെ ക്യൂ ടു നോക്കിക്കഴിഞ്ഞാൽ വളരെ ഡ്രാസ്റ്റിക് ആയിട്ട് കുറവ് വന്നിട്ടുണ്ട്. കാരണം പവർ ജനറേഷൻ ഈ റിന്യൂവബിൾ എനർജി മൺസൂൺ ആയതുകൊണ്ട് തന്നെ ഇവരുടെ റിന്യൂവബിൾ എനർജി വഴിയുള്ള സോളാറും മറ്റുമൊക്കെ തന്നെ പവർ ജനറേഷൻ കുറഞ്ഞതുകൊണ്ട് തന്നെ റവന്യൂ അഞ്ഞൂറ്റി എഴുപത്തി എട്ട് കോടിയിൽ നിന്നും അഞ്ഞൂറ്റി നാല് കോടി രൂപയായിട്ട് കുറഞ്ഞിട്ടുണ്ട്. ക്യൂ വണ്ണിൽ അവർക്ക് അഞ്ഞൂറ്റി എഴുപത്തെട്ട് കോടി രൂപയുടെ റവന്യൂ ഉണ്ടായിരുന്നു. അതിനുശേഷമുള്ള ക്യൂ ടുവിൽ വെറും അഞ്ഞൂറ്റി നാല് കോടി രൂപയുടെ സെയിൽസാണ് കാണിക്കുന്നത്. ഇബിറ്റ നോക്കിക്കഴിഞ്ഞാലും അഞ്ഞൂറ്റി നാൽപ്പത്തൊന്ന് കോടിയിൽ നിന്നും സ്ലിപ്പായിട്ട് നാനൂറ്റി നാൽപ്പത്തൊന്ന് കോടി രൂപയായിട്ട് മാറിയിട്ടുണ്ട്. പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് നോക്കിക്കഴിഞ്ഞാൽ നൂറ്റി മുപ്പത്തി ഒൻപത് കോടി രൂപ പ്രോഫിറ്റ് രേഖപ്പെടുത്തിയ ക്യൂ വണ്ണിൽ രണ്ടാമത്തെ ക്യൂ ടു ആകുമ്പോഴേക്കും മുപ്പത്തിയേഴ് കോടി രൂപയായി കുറഞ്ഞു. അതായത് മൺസൂൺ സ്ട്രോങ് ആകുന്ന സമയത്ത് ഇവരുടെ വിൻഡും സോളാറൊന്നും വർക്ക് ചെയ്യുന്നില്ല. ആ രീതിയിലുള്ള പവർ ജനറേഷൻ ഇവർക്ക് കുറവാണ്. നേരെ മറിച്ച് ട്രഡീഷണൽ ആയിട്ടുള്ള നമ്മൾ ഹൈഡ്രോ പവറും തെർമൽ പവറും തന്നെയാണ് നമ്മളിപ്പോഴും ഡിപ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഡ്രാസ്റ്റിക് ആയിട്ട് കുറവ് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. അതുപോലെ തന്നെ ഡിപ്രീസിയേഷനും അതുപോലെ തന്നെ തേയ്മാനം, finance finance cost, interest cost ഒക്കെ വളരെ ഹ്യൂജ് ആയിട്ട് കൂടിയതായിട്ടും കാണുന്നു. എട്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒൻപത് കോടി രൂപയുടെ നെറ്റ് നെറ്റ്വർത്താണ് കമ്പനിക്ക് കാണിക്കുന്നത്. അതിൽ ഏഴായിരത്തി അഞ്ഞൂറ് കോടി രൂപ എൻ ടി പി സിയുടെ ഡൈല്യൂഷനാണ്. റിട്ടേൺ ഓൺ ഇക്വിറ്റി കഴിഞ്ഞ ആറ് മാസത്തെ കണക്കെടുത്ത് നോക്കുന്ന സമയത്ത് രണ്ട് പോയിൻറ്റ് നാല് ശതമാനത്തിലാണ് കാണുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഇബിറ്റ എക്സ്പെക്റ്റേഷൻ, അടുത്ത വർഷത്തെ ഈ സാമ്പത്തിക വർഷത്തെ ഒരു ഇബിറ്റ എക്സ്പെക്റ്റേഷൻ രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത് കോടി രൂപയാണ്. I P ഒയുടെ ഈ എൻ ടി പി സി ഗ്രീനിൻ്റെ I P O price ചെയ്തിരിക്കുന്നത് നോക്കിക്കഴിഞ്ഞാൽ ഇ വി ബൈ ഇബിറ്റ ഏകദേശം നാൽപ്പത്തി ആറ് എക്സിലാണ് പ്രൈസ് ചെയ്തിരിക്കുന്നത്. അതായത് എന്റർപ്രൈസസ് വാല്യൂ പെർ ഇപ്പോഴത്തെ ഓപ്പറേറ്റീവ് ആയിട്ടുള്ള മെഗാവാട്ട്സിൽ നമുക്ക് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മെഗാവാട്ടിന് ഏകദേശം പതിനെട്ട് കോടി രൂപയുടെ എഫക്റ്റീവ് പ്രൈസിംഗ് ആണ് വരുന്നത്. നാല് പോയിൻറ്റ് ഒൻപത് ജിഗാവാട്ട് കപ്പാസിറ്റി ആയിട്ട് റീസെൻ്റ്ലി ലിസ്റ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ റീസെൻ്റ്ലി ലിസ്റ്റഡ് ആയിട്ടുള്ള ആം ആംകെ സോളാർ തന്നെ ഞാൻ കഴിഞ്ഞ ആഴ്ച റിവ്യൂ ചെയ്ത ഒരു കമ്പനിയായിരുന്നു. ഒന്നേ പോയിൻറ്റ് മൂന്ന് ജിഗാവാട്ട് ഓപ്പറേഷൻ സോളാർ കപ്പാസിറ്റി മാത്രമാണുള്ളത്. അവർ ട്രേഡ് ചെയ്യുന്നത് E V by EBITDA less than seven ക്രോറിലാണ്. Seven crore മാത്രമാണ് അവർ ഒരു മെഗാവാട്ടിന് കോസ്റ്റ് വരുന്നത്. അതായത് ഇവർക്കിപ്പോൾ ആകെ ഉള്ള ഓപ്പറേഷൻ കപ്പാസിറ്റി മൂന്ന് കോടി മൂന്ന് നാല് പോയിൻറ്റ് ഒൻപത് സംതിങ് ആണ്. അതിനൊരു മെഗാവാട്ടിന് ഇവർക്ക് ഇപ്പോഴത്തെ പ്രൈസിങ്ങിന് വെച്ച് നോക്കുന്ന സമയത്ത് ഒരു ഒരു മെഗാവാട്ടിന് നമ്മൾ കൊടുക്കേണ്ട പ്രൈസിങ് ഏകദേശം പതിനെട്ട് കോടി രൂപയ്ക്ക് മുകളിലാണ്. ഇവരെക്കാൾ എത്രയോ ചെറുതായിട്ടുള്ള M K M K solar നോക്കുകയാണെന്ന സമയത്ത് എം കെ സോളാർ നോക്കുമ്പോൾ ഒന്നേ പോയിൻറ്റ് മൂന്ന് ജിഗാവാട്ട് മാത്രമേ അവർക്ക് ഓപ്പറേഷണൽ കപ്പാസിറ്റി ഉള്ളൂ. അവർ പ്രൈസ് ചെയ്തിരിക്കുന്നത്, അവരുടെ പ്രൈസിങ് പോലും വരുന്നത് ഏഴ് കോടി രൂപയ്ക്ക് താഴെയാണ്. പിന്നെ ഇവരുടെ മുകളിൽ നോക്കുകയാണെങ്കിൽ നമുക്കറിയാം ഈ ഒരു സെക്ടറിൽ തലതൊട്ടപ്പനായിട്ട് നിൽക്കുന്നത് അദാനി ഗ്രീൻ തന്നെയാണ്. അദാനി ഗ്രീൻ എനർജി നോക്കുന്നത് പതിനൊന്ന് പോയിൻറ്റ് രണ്ട് ജിഗാവാട്ട് ഓപ്പറേഷണൽ കപ്പാസിറ്റി ഇപ്പോൾ തന്നെ കമ്പനിക്കുണ്ട്. പതിമൂന്ന് ശതമാനം റിട്ടേൺ ഓൺ ഇക്വിറ്റിയാണ് അദാനി ഗ്രീൻ കൊടുക്കുന്നത്. അവർ ഇ വി ബൈ ഇബിറ്റ ഇപ്പോൾ പ്രൈസ് ചെയ്തിരിക്കുന്നത് ഇരുപത്തി ഒൻപത് എക്സിലാണ്, ട്വൻറ്റി നയൻ എക്സിലാണ്. അവിടെയാണ് ഇവർ ഇതിൻ്റെ മൂന്നിലൊന്ന് മാത്രം കപ്പാസിറ്റി ഉള്ള ഇവർ നാൽപ്പത്തി ആറ് എക്സിൽ പ്രൈസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ അവരുടെ എഫക്റ്റീവ് എൻ്റർപ്രൈസസ് വാല്യൂ ഒരു മെഗാവാട്ടിന് ഇരുപത്തിയൊന്ന് കോടി രൂപയാണ് വരുന്നത്. N T P C green നോക്കുന്നത് പ്രൈസിങ് വളരെ കൂടുതലാണ് അദാനിയേക്കാൾ. അദാനിയുടെ ഏർണിങ്സിൻ്റെ ബേസ് നോക്കിക്കഴിഞ്ഞാലും എത്രയോ കുറവിലാണ്. അതിൻ്റെ കപ്പാസിറ്റി നോക്കിക്കഴിഞ്ഞാലും നിയർലി എത്രയാണ്, അദാനിയേക്കാൾ മുകളിലാണ് പ്രൈസിങ്ങും ഫിക്സ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കപ്പാസിറ്റി വൈസ് നോക്കിക്കഴിഞ്ഞാൽ പ്രൈസ് ഏകദേശം അദാനിക്ക് ഈക്വലായിട്ടാണ് പ്രൈസ് ചെയ്തിരിക്കുന്നത്. അദാനിക്ക് ഇരുപത്തി പതിനൊന്ന് പോയിൻറ്റ് രണ്ട് ജിഗാവാട്ടുണ്ട്, ഇവർക്ക് ആകെയുള്ളത് മൂന്ന് പോയിൻറ്റ് രണ്ട് ജിഗാവാട്ടാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അഞ്ച് കോടി രൂപ പെർ മെഗാവാട്ട് കെപെക്സ് ആണ് സോളാറിന് വേണ്ടിയിട്ട് കമ്പനി പ്ലാൻ ചെയ്യുന്നത്. ഇത് ഈ ഒരു അസറ്റ് അണ്ടർ കപ്പാസിറ്റിയിലും കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് അതിൻ്റെ ഒരു ജസ്റ്റിഫിക്കേഷൻ മനസ്സിലാവുന്നില്ല. അതുപോലെ തന്നെ ഇരുന്നൂറ്റി അൻപത് ശതമാനത്തിൻ്റെ പ്രീമിയം ഒരു മൂന്ന് വർഷത്തെ, അതായത് അദാനി ഗ്രീൻ്റെ ഞാൻ ഉദ്ദേശിച്ചത്, സോറി, അദാനി ഗ്രീനിന് വരുന്ന ഏകദേശം ഒരു അഞ്ച് കോടി രൂപ പെർ മെഗാവാട്ടാണ് ഇവർ പ്രീമിയം ഫിക്സ് ചെയ്തിരിക്കുന്നത്. പക്ഷെ നേരെ മറിച്ച് ഇവർക്ക് ഏഴ് എട്ട് കോടി രൂപയാണ്, എട്ട് കോടി രൂപയുടെ കാപ്പെക്സ് ആണ് ഒരു മെഗാവാട്ടിന് പ്ലാൻ ചെയ്ത് വരുന്നത്. അപ്പോൾ ഇരുന്നൂറ്റമ്പത് ശതമാനം പ്രീമിയം ഫിക്സ് ചെയ്യാൻ വേണ്ടി മാത്രം ഈ ഒരു മൂന്ന് വർഷം പ്രായമായിട്ടുള്ള N T P C green ആയിട്ടുണ്ടോ എന്നുള്ളത് നോക്കേണ്ടതാണ്. പാരൻസിൻ്റെ, അതായത് പാരൻറ്റ് കമ്പനിയായിട്ടുള്ള എൻ ടി പി സിയുടെ ട്രാക്ക് റെക്കോർഡ് കൺവെൻഷണൽ പവർ സിസ്റ്റത്തിൽ ഇവർ സ്ട്രോങ് ആണ്. തെർമലും ടെർമലൊക്കെ ആയിട്ട് കം ഇതിൻ്റെ അകത്ത് വളരെ സ്ട്രോങ് ആണ്. നല്ലൊരു ട്രാക്ക് റെക്കോർഡുള്ള ഒരു കമ്പനിയാണ്. പക്ഷേ ഈ ഒരു രംഗത്ത് എനിക്ക് തോന്നുന്നു ആ ഒരു വലിയ രീതിയിൽ വരാൻ പറ്റുമെന്നുള്ള സംശയമുണ്ട്. സോ എനിവേ നല്ലൊരു കപ്പാസിറ്റി അഡീഷൻ വേണമെങ്കിൽ അത്രമാത്രം ഫണ്ടിങ്ങും ആവശ്യമുണ്ട്. പക്ഷേ ഇവർ പ്രൈസ് ചെയ്തിരിക്കുന്നത് ലോകത്തില്ലാത്ത പ്രൈസിംഗ് ആണ് I P ഒക്ക് നടത്തിയിരിക്കുന്നത്. സോ ഒരു ഒരു ഗവൺമെൻറ് കമ്പനിയിൽ നിന്നും ഇത്രയും വലിയൊരു പ്രൈസിങ് നമ്മളാരും പ്രതീക്ഷിച്ചിട്ടില്ല. എൻ ടി പി സിയുടെ ബാനർ ഉള്ളതുകൊണ്ട് എല്ലാവരും ചാടി വാങ്ങണമെന്നില്ല. എൻ ടി പി സി കഴിവ് തെളിയിച്ചിരിക്കുന്നത് മറ്റൊരു മേഖലയിലും ഈ ഒരു കമ്പനി മൂന്ന് വർഷമായിട്ട് വേറൊരു മേഖലയിലുമാണ് വർക്ക് ചെയ്യുന്നത്. സോ എനിക്ക് തോന്നുന്നു പ്രൈസിങ് ഡിസപ്പോയിൻറ്റ് ചെയ്തു എന്നുള്ളത് തന്നെയാണ്. പിന്നെ ഇപ്പോഴത്തെ മാർക്കറ്റ് കണ്ടീഷൻ അറിയാലോ, നല്ല കമ്പനികൾക്ക് പോലും നല്ല ഏർണിങ്സ് ഉണ്ടായിട്ട് പോലും നല്ല ക്യൂ ടു റിസൾട്ട് ഉണ്ടായിട്ടും ജസ്റ്റിഫിക്കേഷൻ അല്ലെങ്കിൽ വാല്യുവേഷൻ വൈസ് ജസ്റ്റിഫൈ ചെയ്യാൻ ബുദ്ധിമുട്ടുകയാണ്. സോ ഇതൊരു വലിയൊരു ഇൻവെസ്റ്റേഴ്സ് കമ്മ്യൂണിറ്റിയെ സംബന്ധിച്ചിട്ട് വലിയൊരു കീറാമുട്ടിയായി മാറാൻ സാധ്യത. എൻ ടി പി സി ഈ ഒരു ഈ ഒരു I P O നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റുന്നത് എൻ എച്ച് പി സിയുടെ I P O വന്നിട്ടുണ്ടായിരുന്നു രണ്ടായിരത്തി ഒൻപത് സെപ്റ്റംബറിൽ. മുപ്പത്തഞ്ച് രൂപക്കാണ് N H P C report ചെയ്തത്, മീൻസ് ലിസ്റ്റ് ചെയ്യുക, മീൻസ് I P O വന്നത്. ഏകദേശം പതിമൂന്ന് പതിനാല് വർഷം എടുത്തു ആ ഒരു മുപ്പത്തഞ്ച് രൂപയിലേക്ക് സ്റ്റോക്ക് തിരിച്ചെത്താൻ വേണ്ടിയിട്ട്. സോ അത്രയും കാലം നമ്മുടെ ഫണ്ട് അവിടെ ബ്ലോക്കായി എന്നുള്ളതാണ് എൻ എച്ച് പി സിയുടെ ഒരു അവസ്ഥ. അപ്പോൾ എൻ്റെ ഒരു അവ എൻ്റെ ഒരു അഭിപ്രായം, റിന്യൂവബിൾ എനർജി എന്ന് പറയുന്നത് ഒരു സൺറൈസ് സെക്ടർ തന്നെയാണ്. എൻ ടി പി സിയുടെ നല്ല പാരൻറ്റ് ബാക്കപ്പ് ഒക്കെ ഉണ്ട്. എൻ ടി പി സി ഗ്രീനിൻ്റെ പ്രൈസിങ് അത്രമാത്രം ഇൻവെസ്റ്റേഴ്സിന് ഒരു വെൽത്ത് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുമെന്ന് എനിക്കറിയില്ല. സോ ഒരു അഗ്രസീവ് പ്രൈസിങ് ആണ് ഇതിന് വന്നിരിക്കുന്ന ഒരേ ഒരു പ്രശ്നം. പിന്നെ വളരെ കാലത്തെ വെയിറ്റഡ് ആയിട്ടുള്ള I P O ആണ്. എന്നാലും എൻ്റെ ഒരു ടേക്ക് നോ തന്നെയാണ്. പക്ഷെ ഞാൻ കൃത്യമായിട്ട് പറയാം, ഗ്രീൻ എനർജി എന്ന് പറയുന്നത് ആൾക്കാർക്ക് എന്തോ ഇപ്പോൾ ഭയങ്കരമായിട്ട് തലക്ക് പിടിച്ചേക്കുകയാണ്. ഇനി എന്തോ അടുത്ത എനർജി ഗ്രീൻ എനർജി ആണ് എന്നും പറഞ്ഞിട്ട് എല്ലാ ഗ്രീൻ എനർജി സ്റ്റോക്കുകളിലും ആൾക്കാർ വാങ്ങിയിട്ട് പല പി ഇ നോക്കുകയാണെങ്കിൽ ചെറിയ ചെറിയ സോളാർ ഏതൊക്കെ കമ്പനിയുടെ പിറകെ ആഡ് ചെയ്തിട്ടുണ്ടോ ആ കമ്പനിയൊക്കെ പോയി മേടിക്കുന്നു. ഗ്രീൻ എനർജി ഏതൊക്കെ കമ്പനിയുടെ പിറകെ ആഡ് ചെയ്തിട്ടുണ്ടോ പേരിൽ അതൊക്കെ പോയിട്ട് ആയിരത്തി മുന്നൂറ് പി ഇയിലൊക്കെ ട്രേഡ് ചെയ്യുന്ന കമ്പനികൾ കാണാം. എനിക്കറിയില്ല എന്ത് ബേസിലാണ് വാല്യുവേഷൻ വന്നിരിക്കുന്നത് എന്നുള്ളത്. സോ ഇതും എൻ ടി പി സിയുടെ പാരൻറ്റും കാര്യം എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ളൊരു കമ്പനി തന്നെയാണ് എൻ ടി പി സി, അതിൽ സംശയമില്ല. പക്ഷേ എൻ ടി പി സിയുടെ ഗ്രീൻ എനർജി ഈ ഒരു I P O pricing disappoint ചെയ്തു. ഇതിൻ്റെ പ്രൈസിങ് ഇത്രമാത്രമില്ല. ആ കണക്കിന് നിങ്ങൾക്ക് ഈ ഒരു പൈസ കുറെങ്കിൽ ഈ കറക്ഷനിൽ അദാനി ഗ്രീനോ അദാനി എനർജിയൊക്കെ ആയിട്ട് മേടിച്ച് വെക്കാം. എൻ എച്ച് പി സിയുടെ ഒരു അനുഭവം നമ്മുടെ മുന്നിലുണ്ട്. പതിനഞ്ച് വർഷം എടുത്തു കോസ്റ്റിലേക്ക് തിരിച്ചു വരാനെന്ന് പറയുന്നത്. അപ്പോൾ നോക്കാം. ഇനിയിപ്പോൾ ഞാൻ ലിസ്റ്റിംഗ് ഗെയിനുമായിട്ട് ഞാൻ പറയുന്നില്ല. ഈ ഒരു ആൾക്കാർക്ക് വാല്യുവേഷൻ വൈസ് അല്ലാത്ത ആൾക്കാരൊക്കെ ചാടിക്കേറി വാങ്ങിയിട്ട് ഇത് പ്രൈസിങ് ഈ മറ്റേ നമ്മുടെ വാരി എനർജി പോലെ പ്രൈസിങ് ഗെയിനിങ് ലിസ്റ്റ് ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. പക്ഷേ എൻ്റെ വിലയിരുത്തൽ പ്രകാരം ഫണ്ടമെൻ്റൽ സ്റ്റാറ്റസ് വെച്ച് നോക്കുന്ന സമയത്ത്, കമ്പനിയുടെ യഥാർത്ഥ കോർ റവന്യൂ വെച്ച് നോക്കുന്ന സമയത്ത് ഇത് കംപ്ലീറ്റ്ലി പ്രൈസ്ഡ് ആണ്, ഹയർ പ്രൈസ്ഡ് ആണ്. ഈ ഒരു രംഗത്ത് വർക്ക് ചെയ്യുന്ന അദാനി ഗ്രീനിനേക്കാൾ എത്രയോ മുകളിലാണ് പ്രൈസ് ചെയ്തിരിക്കുന്നത്. പിന്നെ വലിയ ഗ്രോത്ത് പ്ലാനൊക്കെ ഉണ്ട്, പക്ഷേ ഫണ്ട് കുറവാണ്. ആ ഫണ്ടിന് വേണ്ടിയിട്ട് വീണ്ടും കടമെടുക്കേണ്ടി വരും, അല്ലെങ്കിൽ വീണ്ടും ഇക്വിറ്റി ഡൈല്യൂട്ട് ചെയ്യും. അപ്പോൾ അത് വീണ്ടും ബാധ്യതയാവും. ഇപ്പോൾ തന്നെ one point nine is to വണ്ണിലാണ് debt equity ratio ഉള്ളത്. സോ തീരുമാനിച്ച് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള I P O notes പഠിച്ചതിന് ശേഷം മാത്രം ഒരു I P O decision എടുക്കുക. ഞാൻ ഏതായാലും അപ്ലൈ ചെയ്യാൻ പോകുന്നില്ല. ഇത് എൻ്റെ മാത്രം ഡിസിഷനാണ്.
സോ ലിസ്റ്റിംഗ് ഗെയിനും കാര്യങ്ങളൊക്കെ പിന്നെ എന്നെ വന്നിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ഓല ഇപ്പോൾ എവിടെ എത്തി? ഓല തിരിച്ച് നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ താഴെ എത്തിയിരിക്കുകയാണ്. പ്രൈസിങ് വന്നപ്പോൾ ഞാൻ പറഞ്ഞു ഇതിൻ്റെ പി എൽ ഐ സ്കീമും കാര്യങ്ങളൊക്കെ ആയിട്ട് ഡൗട്ട് അടിച്ച കാര്യങ്ങളൊക്കെ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഇപ്പോൾ ഓല എവിടെയാണ്? ഓല നൂറ്റമ്പത് രൂപ മറ്റോ പോയിട്ട് ഇപ്പോൾ ഓല ഇഷ്യൂ പ്രൈസിന് താഴെ എത്തി എന്നാണ് എൻ്റെ ഒരു ധാരണ. ഞാൻ ട്രാക്ക് ചെയ്തിട്ടില്ല. അന്നും ഇന്നും ഓല എനിക്ക് ഇഷ്ടപ്പെട്ട കൗണ്ടറുമല്ല. സൊമാറ്റോ, ഓക്കെ, പല സ്റ്റോക്കുകളും പല I T O റിവന്യൂസും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. സോ എനിവേ, ഞാനത് അവകാശവാദം ഉന്നയിക്കുകയല്ല. എപ്പോഴും സ്റ്റോക്ക് മാർക്കറ്റിൽ നഷ്ടസാധ്യതകളുണ്ട്, അതുമാത്രം അതും ഒക്കെ കണക്കിലെടുത്ത് മാത്രം നിക്ഷേപിക്കുക. പിന്നെ ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റാണ്. ഞങ്ങളോടൊപ്പം അസോസിയേറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് നമ്മളോട് അസോസിയേറ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ വീക്കെൻഡ് എൻജോയ് ചെയ്യുക. അതിനിടയിൽ ഈ വീഡിയോ മുഴുവൻ കേട്ടിരിക്കുന്നൊരു വിശ്വാസത്തോടു കൂടിയാണ്. മറ്റൊരു വീക്കിലി വീഡിയോ ആയിട്ട് ഞാൻ പിന്നീട് വരാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Have a nice day.